ഹലോ ഫ്രണ്ട്സ്, ഞാൻ രാവിലെ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് ഇത്രയും വലിയ അട്ടയെ. ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. അയ്യോ, ഇതെന്തോ വലിയ അട്ടയാ എന്റെ പൊന്ന്, എനിക്ക് കണ്ടിട്ട് എന്തോ പോലെ ആവുന്നത്. എടി മാനസ, ഇതിന്റെ പേരെന്തുവാ? പെരുന്തേനട്ട. അയ്യോ, എന്റെ കാല് കണ്ടോ? അയ്യോ, ഞാനിപ്പോ ഇന്നാളൊരു ദിവസം ഞങ്ങൾ കൊല്ലത്ത് പോയപ്പോ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ രണ്ടാമത്തെ തവണയാണ് കാണുന്നത്. എന്തോ വലിയ അട്ട ഇത്, എന്റെ ദൈവമേ. അപ്പൊ ഇതിനെ കണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ. ദേ ഇവിടെ നിപ്പുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് ചുരുട്ടി നോക്കാം, സാധാരണ അട്ടയെ പോലെ. എനിക്ക് പണ്ടത്തെ ഒരു ഇൻസിഡന്റ് ആണ് ഓർമ്മ വരുന്നത്. പണ്ട് ഞങ്ങളുടെ ചേട്ടൻ മാനസിക അട്ടയെ ഭയങ്കര പേടിയാന്ന് പറയുമ്പോ ചുരുട്ടി എടുത്തുകൊണ്ട് ഡ്രസ്സിനകത്തൊക്കെ ഇടുന്ന പോലൊക്കെ കാണിക്കുമായിരുന്നു. അയ്യോ, ഇതിനെ ഇട്ടാ ഞാൻ വരെ കാറും. നമുക്ക് സാധാരണ ഒരു കമ്പെടുത്ത് ഒന്ന് ചുരുട്ടി നോക്കാം, എത്രയാവും നോക്കാവേ. നമുക്കൊരു കമ്പെടുത്തിട്ട് അതിനൊന്ന് ഇവിടെ നിറച്ച് നീറാണ് ഗൈസ്. ഡാഡാടാ പോവല്ലേ, ഇതിനെ ഒന്ന് ചുരുട്ടി നോക്കാം, എത്രയാവും നോക്കാം.
വായിച്ചത് നിങ്ങൾ കേട്ടോ? ആദർശും വൈഷ്ണും ഒക്കെ വായിച്ചതിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ട് വായിച്ചു, നല്ലതുപോലെ അവതരിപ്പിച്ചു.
ഏ ദൈവമേ, ചുരുളുന്നില്ലല്ലോ ഇത്. ഏ ഇത് ചുരുളുന്നില്ല.
പാട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എനിക്ക്
അയ്യോ, ഇത് ചുരുളുന്നില്ലല്ലോ. അയ്യോ പാവം, എന്നാ വിട്ടേക്കാം. നമ്മൾ സാധാരണ അട്ട ഒന്ന് തൊട്ടാൽ മതി, അത് ചുരുളും. പക്ഷെ ഇത് ചുരുളുന്നില്ല കേട്ടോ ഗൈസ്. അപ്പം അവനെ നമുക്ക് നമ്മൾ അവനെ വെറുതെ വിടുവാണ്, അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്യത്തൊന്നുമില്ല. അവൻ അവന്റെ വഴിക്ക് പൊക്കോട്ടെ.
അറ്റാച്ച്ഡ് ആവുന്നത് ടീച്ചർ.
Okay, bye.